നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങം 1. പുതിയ പ്രതീക്ഷകളോടെ പൊന്നിൻ പുലരിയെ വരവേൽക്കുകയാണ് എല്ലാ മലയാളികളും. പഞ്ചായത്ത് കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ നാടെങ്ങും കർഷക ദിനം ആചരിച്ചു. കാർഷിക രംഗത്ത് മികവ് നേടിയ നിരവധി കർഷകരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. വാർത്ത വിശദമായി.
എടപ്പാൾ ഏരിയയിലെ കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനം ആഘോഷിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചങ്ങരംകുളത്ത് രാജകീയ മംഗല്യ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി. കാർഷിക രംഗത്ത് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. കർഷകർക്കുള്ള വായ്പ സംബന്ധിച്ച് കനറ Bank agricultural field officer V S Arya class എടുത്തു. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ കീർത്തി ചന്ദ്രൻ സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സി പി ദീപ നന്ദിയും പറഞ്ഞു.
ഈ കർഷക ദിനത്തെ സംബന്ധിച്ചിടത്തോളം കൃഷിക്കാരാണ് നമ്മളെ പോറ്റുന്നത്. ഇപ്പോൾ കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ കൃഷിക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ച് കാർഷിക അഭിവൃദ്ധിക്ക് ആവശ്യമായിട്ട് ഇടപെടൽ നടത്തുക എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ എല്ലാ ഭക്ഷ്യവസ്തുക്കളും നമ്മുടെ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് ഇപ്പോൾ കഴിയുന്നത്.
ആലങ്കോട് പഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിയ്യാനൂർ ജിഎൽപി സ്കൂളിൽ നടന്ന കർഷക ദിനാഘോഷം പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് നേടിയ കർഷകരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ എം എം അനീസ് സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സി പി മനോജ് നന്ദിയും പറഞ്ഞു.
ഈ കർഷക ദിനം എന്തുകൊണ്ട് നമ്മൾ നടത്തുന്നു എന്നതിനെ സംബന്ധിച്ച് അവയർനെസ് ആകെ കൊടുക്കുന്നത്, എന്താ പറയുക, ഒരു അവരെ സംബന്ധിച്ച് അവബോധം ഉണ്ടാക്കി കൊടുക്കുക നാട്ടിലാകെ തന്നെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് എത്താനുള്ള കാരണം, കേരളത്തിലെ എല്ലാ സാധനങ്ങളും, ഭക്ഷ്യസാധനങ്ങളും പുറമേ നിന്ന് വരുന്നതാണ്.
എടപ്പാൾ പഞ്ചായത്ത് കൃഷിഭവന്റെ കർഷക ദിനാഘോഷം കൃഷിഭവൻ കോൺഫറൻസ് ഹാളിൽ നടന്നു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ അധ്യക്ഷയായി. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര മുഖ്യാതിഥിയായി. കാർഷിക സ്മരണികയുടെ പ്രകാശനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ നിർവഹിച്ചു. കർഷകർക്കുള്ള ഉപഹാര സമർപ്പണം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൊണ്ടുവരികയും അതിൽ തന്നെ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു നൂതനമായ ആശയങ്ങൾ. നമുക്കറിയാം, കൃഷി പല രീതിയിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അതിനെ എങ്ങനെ നേരിടാമെന്ന് ചിന്തിക്കുകയും അതിനാവശ്യമായ, നമ്മൾ സ്ഥിരം കൺവെൻഷണൽ രീതിയിൽ പോകാതെ അതിനാവശ്യമായ മാറ്റങ്ങൾ എന്താണെന്ന് ആലോചിച്ച് ആ രീതിയിൽ കൂടി പദ്ധതികൾ കൊണ്ടുവരുവാൻ തീർച്ചയായിട്ടും എടപ്പാൾ കൃഷി ഓഫീസറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ബ്ലോക്കിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സാധിക്കുന്നുണ്ട് എന്നുള്ളതും തീർച്ചയായിട്ടും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
തവനൂർ പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനം തൃക്കണാപുരം GLP സ്കൂളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം പി.എസ്. ധനലക്ഷ്മി അധ്യക്ഷയായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനീഷ് മുഖ്യാതിഥിയായി. കാർഷിക മേഖലയിൽ മികച്ച സംഭാവന ചെയ്ത കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. മികച്ച ഹൈടെക് പച്ചക്കറിത്തോട്ടം തയ്യാറാക്കിയതിനും കാർഷിക ഡോക്യുമെന്ററി തയ്യാറാക്കിയതിനും തവനൂർ KMGLP സ്കൂളിനും ഉപഹാരം നൽകി. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, കർഷകർ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ പ്രദേശങ്ങളിലും കൃഷി വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നെൽകൃഷിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, പരമാവധി സഹായം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് ആരും തന്നെ കൃഷി ചെയ്യാത്ത അവസ്ഥയിൽ നിൽക്കുന്നില്ല. എല്ലാവരും നല്ലതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്. മറ്റു
വട്ടംകുളം പഞ്ചായത്ത് കൃഷിഭവന്റെ കർഷക ദിനാചരണത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് അധ്യക്ഷയായി. തവനൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി.വി. വിജീഷ് പദ്ധതി വിശദീകരിച്ചു. കാർഷിക മേഖലയിൽ മികവ് നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ വിഷ്ണുദാസ് ടി.എൻ. സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് എം സ്മിത നന്ദിയും പറഞ്ഞു.
തൊഴിലേർപ്പെട്ടാലും കൃഷിയെ സ്നേഹിക്കുന്നവര് എന്നും നമ്മുടെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. എന്നെ
കാലടി പഞ്ചായത്ത് കൃഷിഭവന്റെ കർഷക ദിനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ബാബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ആനന്ദൻ അധ്യക്ഷനായി. ചടങ്ങിൽ മികവ് നേടിയ കർഷകരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ പി.എസ്. സലീം സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രവീൺ നന്ദിയും പറഞ്ഞു.
Rice Hospital. Care beyond cure.